നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു താന്ത്രിക വഴിപാടിനെ പറ്റിയാണ്. ഇത് നിങ്ങൾ ഞായറാഴ്ച ദിവസം ചെയ്യുന്നത് വളരെ നല്ല ഫലങ്ങൾ നൽകും. എല്ലാവരും മാസത്തിൽ ഒരു ഞായറാഴ്ച ദിവസമെങ്കിലും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ താന്ത്രികം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും മാറി നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ ദൃഷ്ടി ഒഴിപ്പിക്കുക എന്നൊരു പഴക്കം പണ്ട് കാലം മുതൽക്കേ നമ്മുടെയൊക്കെ വീടുകളിൽ നിലനിന്നിരുന്നു. സാധാരണയായി ഞായറാഴ്ച ദിവസമാണ് ദൃഷ്ടി ഒഴിപ്പിക്കാൻ പറ്റിയ ദിവസം. ഇത് കൂടാതെ അമാവാസ്യ തിഥിയും ദൃഷ്ടി ഒഴിപ്പിക്കാൻ നല്ലൊരു ദിവസമാണ്. നമ്മുടെ വീട്ടിൽ നിലനിൽക്കുന്ന എല്ലാ നെഗറ്റീവ് ശക്തികളും നമ്മളെ വിട്ടു പോകുന്നതിനും നമുക്കെതിരായി മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് കൂടോത്രം, ട്രാക്ക്, ദൃഷ്ടിദോഷം എന്നിവയൊക്കെ മാറുന്നതിനും, നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിൽ കൂടി നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കുന്നതിനും ഈ താന്ത്രികം നിങ്ങൾ മാസത്തിലൊരു ഞായറാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ ഇത്തരം ദോഷങ്ങളൊക്കെ നമ്മുടെ ഉയർച്ചയിൽ തടസ്സമായി മാറും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ദൃഷ്ടി ഒഴിപ്പിക്കണം എന്ന് പറയുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർക്ക് വരെ ദൃഷ്ടിദോഷമുണ്ടാകും. എല്ലാവർക്കും, മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദൃഷ്ടിദോഷമുണ്ടാകും. ഇത് പലപ്പോഴും നമുക്ക് മനസ്സിലാകണമെന്നില്ല. ദൃഷ്ടിദോഷമുണ്ടാകുന്ന സമയത്ത് നമുക്ക് ശാരീരികമായി വല്ലാത്ത ക്ഷീണവും വേദനയും കൈകാൽ കഴപ്പും ഒക്കെ അനുഭവപ്പെടും. അതുപോലെ വീട്ടിൽ അനാവശ്യ ചിലവുകൾ വന്നു ചേരും. അതുമാത്രവുമല്ല, വീട്ടിലെന്നും കലഹവും ലഹളയും ഒക്കെ ആയിരിക്കും. നമ്മുടെ വീട്ടിൽ നിലനിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായി നമ്മൾ ഈ താന്ത്രികം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഈ താന്ത്രികം ചെയ്യാനായി നമുക്ക് രണ്ട് വസ്തുക്കൾ ആവശ്യമാണ്. ഒന്നാമതായി അല്പം കുരുമുളകും രണ്ടാമത് അല്പം കടുകും. ഈ രണ്ടേ രണ്ട് വസ്തുക്കൾ മാത്രം മതി ഈ താന്ത്രികം ചെയ്യാനായി. ഈ രണ്ട് വസ്തുക്കളും താന്ത്രിക വഴിപാടുകളിൽ മുഖ്യമായ വസ്തുക്കളാണ്. കടുക് വളരെ ചെറിയൊരു വസ്തുവാണെങ്കിലും ഇതിന്റെ താന്ത്രിക ഗുണം വളരെ ശക്തിയാർന്നതാണ്. നമുക്കെതിരായി നിൽക്കുന്ന ദുശക്തികളെ അകറ്റി നിർത്താൻ കടുകിന് കഴിയുന്നതാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവിന്റെ പേരറിയാമെങ്കിൽ അല്പം കടുകെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ശത്രുവിന്റെ പേര് പറഞ്ഞ് ഈ കടുക് തീയിലിട്ടാൽ ഇത് പടപടാന്ന് പൊട്ടാൻ തുടങ്ങും. ആ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങളുടെ ശത്രു പമ്പ കടക്കും. അത്രമാത്രം ശക്തിയുള്ള ഒരു വസ്തുവാണ് കടുക്. അതുപോലെ തന്നെയാണ് കുരുമുളക്. നമ്മളിലുള്ള എല്ലാ നെഗറ്റിവിറ്റിയെയും ഇല്ലാതാക്കാനുള്ള ശക്തി കുരുമുളകിനുണ്ട്. അതുമാത്രവുമല്ല, ശത്രുദോഷം ഇല്ലാതാക്കാനും കുരുമുളകിന് കഴിയും. ഇത്രയ്ക്കും ശക്തിയുള്ള ഈ രണ്ട് വസ്തുക്കൾ ഒന്നിച്ചു ചേർത്താൽ നിങ്ങളുടെ ശത്രു ആരാണെങ്കിലും നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിങ്ങളുടെ ശത്രു നിങ്ങളുടെ ഏഴയലത്ത് പോലും വരില്ല. നോൺ വെജ് കഴിച്ചിട്ടും പീരിയഡ്സ് ടൈം ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ ഞായറാഴ്ച രാത്രി ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്ന് മാത്രം. ഇനി നിങ്ങളിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഒരു മൺചിരാതിൽ അല്പം കുരുമുളകും അല്പം കടുകും എടുക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ താന്ത്രികം നിങ്ങൾ വീടിനുള്ളിൽ വെച്ച് ചെയ്യാൻ പാടില്ല. അതായത് വീടിനകത്ത് വെച്ച് ഈ താന്ത്രികം നിങ്ങൾ ചെയ്യാൻ പാടില്ല. വീടിന് പുറത്തെവിടെയെങ്കിലും പോയി വേണം നിങ്ങളിത് ചെയ്യാൻ. അതായത് സിറ്റ് ഔട്ടിലോ കാർ പാർക്കിംഗ് ഏരിയയിലോ ബാൽക്കണിയിലോ ടെറസിലോ മുറ്റത്തോ ഒക്കെ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഒരു മൺചിരാതിൽ അല്പം കടുകും അല്പം കുരുമുളകും എടുത്തു വെക്കണം. കുരുമുളകും കടുകും നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നത് തന്നെ എടുക്കാവുന്നതാണ്. പുതിയതായിട്ട് വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കുരുമുളകും കടുകും നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. മൺചിരാതിൽ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളകിന്റെയും കടുകിന്റെയും മുകളിലായിട്ട് രണ്ടോ മൂന്നോ പീസ് കർപ്പൂരം വെക്കണം. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കർപ്പൂരം വെച്ചാലും മതി. ഇനി പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ അത് വെക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് കർപ്പൂരമാണുള്ളത് അതിവിടെ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ടിത് നിങ്ങൾ വീടിന് പുറത്ത് കൊണ്ടുവന്ന് കത്തിക്കണം. ഇത് പൂർണ്ണമായും കത്തി തീരുന്നത് വരെ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഇതിന്റെ ചാമ്പൽ നിങ്ങളെടുത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കളയണം. ഇത് മാസത്തിൽ ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ അമാവാസ്യ തിഥിയിലോ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ എല്ലാ വീടുകളിൽ ചെയ്തിരിക്കണം. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.